ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പാലക്കാടിൽ ഒരു ഫെസ്റ്റ് വരുന്നുണ്ട്, അതിനെക്കുറിച്ചാണ്. രണ്ട് വാട്ടർഫാൾസിൻ്റെ ഒരു ഫെസ്റ്റാണ്. ഒരെണ്ണം നയാഗ്ര വാട്ടർഫാൾസും പിന്നൊന്ന് സറേൽ വാട്ടർഫാൾസുമാണ്. അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു അതിൻ്റെ പ്രൊണൗൺസിയേഷൻ. അപ്പോൾ അതിൻ്റെ ടിക്കറ്റ് കൗണ്ടറിലാണ് ഞാൻ വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഞാൻ വ്യാഴാഴ്ചയാണ് വന്നിരിക്കുന്നത്. ഒരാൾക്ക് നൂറ്റി ഇരുപത് രൂപയാണ് ടിക്കറ്റിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഞാൻ രണ്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അകത്തേക്ക് പോവുകയാണ്. നല്ല തിരക്കുന്നുണ്ട്. വ്യാഴാഴ്ച പോലും ഇത്രയും തിരക്കുണ്ടെങ്കിൽ പിന്നെ സൺഡേ ഒക്കെ എന്തായിരിക്കും എന്ന് എനിക്കറിയില്ല, അത്ര തിരക്കുണ്ടാവും. ഞാനിപ്പോൾ ഏകദേശം ഒരു നാല് മണി സമയത്താണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. അതിനകത്തായിട്ട് ആദ്യമായിട്ട് ഇതിൽ കാണിക്കുന്നത് കുറേ തുമ്പികൾ, അതുപോലെ പുൽച്ചാടി, അങ്ങനെയുള്ളതിൻ്റെയൊക്കെ ഒരു ആർട്ടിഫിഷ്യലായിട്ട് അവർ ഉണ്ടാക്കി വെച്ചതാണ്. നല്ല ഭംഗിയുണ്ട് കാണിക്കാൻ, കാണാനായിട്ട്. പിന്നെ എനിക്കിതിൻ്റെ സൗണ്ടൊന്നും വെക്കാൻ പറ്റുന്നില്ല, കാരണം സിനിമാ പാട്ടുകളൊക്കെ ഒരുപാട് നല്ല സൗണ്ടിൽ വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ ആ പാട്ടുകളൊക്കെ ചേർത്തിയാൽ നമുക്ക് യൂട്യൂബ് വീഡിയോ കോപ്പി റൈറ്റിന് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ആ പാട്ട് വെക്കുന്നില്ല. ഞാൻ ഈ വീഡിയോയിൽ ഏകദേശം കണ്ടതെല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോയിൽ വീഡിയോ കാണാൻ ശ്രമിക്കുക ഫുള്ളായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ആ ഫ്രണ്ടിൽ എൻട്രൻസിൽ വരുന്നത് കേട്ടോ. നമുക്ക് നാല് മണി ടൈമാണെങ്കിലും ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് നല്ല വൈബാണ്. കാരണം അത്രയും തിരക്കുണ്ട്, ആളുകളും. ഇതൊക്കെ ഒരു അത്യാവശ്യം ഇരുട്ട ഇരുട്ടുള്ളൊരു റൂം പോലെയാണ്. ഒരുപാട് ലൈറ്റിൻ്റെ കുറേ കളർ ലൈറ്റൊക്കെ കൊടുത്തതുകൊണ്ട് തന്നെ ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല തിരക്കുമുണ്ട്. അപ്പം നമുക്ക് ഇത് കഴിഞ്ഞാൽ, ഇത് കഴിഞ്ഞ ശേഷമാണ് നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ അത് കാണുന്നത്. അതിൽ ഞാൻ പറഞ്ഞല്ലോ രണ്ട് വെള്ളച്ചാട്ടവും കാണിക്കുന്നത്, നയാഗ്രയും സറയിൽ വാട്ടർഫാൾസും. സൂപ്പറായിരുന്നു. നയാഗ്രയ്ക്ക് നമുക്ക് അടുത്ത് പോകാൻ പറ്റില്ല, ഒരു അകലം പാലിച്ച് നിൽക്കാം. നമ്മുടെ മേലേക്ക് വെള്ളം ചാറ്റിലൊക്കെ തെറിക്കും, രസമുണ്ട്. പക്ഷേ സറയിൽ വാട്ടർഫാൾസ് നമുക്കതിൽ ഇറങ്ങ ഇറ കുട്ടികളൊക്കെ അതിൽ കുളിക്കുന്നുണ്ട്. നല്ല രസമുണ്ട്, നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ അത്. പറ നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസാണ്. അത്യാവശ്യം നല്ല ഹൈറ്റും ഉണ്ട്. നമുക്ക് ഇവിടെ തന്നെ കാണുന്നുണ്ട് അതിൻ്റെ വ്യൂ. നമുക്ക് അടുത്തോട്ട് പോവാം. അത്യാവശ്യം നല്ല തിരക്കുണ്ട്, ഈ സമയം തന്നെ തിരക്കുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരമൊക്കെ നല്ല തിരക്ക് തിരക്കുണ്ടാവും. വൈകുന്നേരം ആകുമ്പോൾ ഈ മുകളിൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെയൊക്കെ. അപ്പോൾ ഓരോ കളർ ലൈറ്റ് അത് ഓൺ ചെയ്യുന്ന സമയത്ത് നല്ല കളർഫുള്ളായിരിക്കും വെള്ളമൊക്കെ. അപ്പോൾ നമുക്ക് അടുത്തേക്ക് പോകാം കേട്ടോ. ശരിക്കും നമ്മളൊരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് പോയാലുള്ള സൗണ്ട് ഉണ്ടല്ലോ വെള്ളത്തിൻ്റെ, അത്രയും നല്ല സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ ഇതിന്. ഞാനത് കേൾപ്പിച്ച് തരാം. ഈ പാട്ട് നിൽക്കുന്ന സമയത്ത് ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ കാണിക്കുന്നുണ്ട്.
കണ്ടല്ലോ, കേ സോറി കേട്ടല്ലോ, അത്രയും സൗണ്ട് ഉണ്ട് കേട്ടോ അതിന്. അപ്പോൾ ഈ വെള്ളം എന്ന് പറഞ്ഞാൽ താഴെ ഒരു കുറേ ഹോളിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളം ഒരുപാട് താഴേക്ക് വരില്ല. ഇത്രത്തോളം എത്തിയിട്ട് അത് അടിയിലേക്ക് പോകുന്നുണ്ട്. നല്ല തണുത്ത വെള്ളമാണ്. കുട്ടികളൊക്കെ അതിലേക്ക് ഇരിക്കുന്നുണ്ട്. ഒരു പരിധി വരെ അവർ സമ്മതിക്കും. ഒരുപാട് മുകളിൽ കയറി അവർ സെക്യൂരിറ്റീസ് ഉണ്ട്, പിടിച്ച് താഴെ ഇറക്കും. പിന്നെ റോബോട്ടിക് ഡോഗ് ഷോ ഉണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഒരു പയ്യൻ നിൽക്കുന്നുണ്ട്, അവൻ്റെ കയ്യിലാണെന്ന് തോന്നുന്നു അതിൻ്റെ റിമോട്ട്. നല്ല രസം രസമുണ്ടായിരുന്നു. നമ്മൾ ഇതൊരു ആദ്യമായിട്ട് കാണുന്നതല്ലേ, ഒരു പുതിയ എക്സ്പീരിയൻസ് തന്നെയാണ്. അത് ചാടുന്നുണ്ട്, ശരിക്കൊരു ഡോഗ് പോലെ എല്ലാം ചെയ്യുന്നുണ്ട്, കൈ തരുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇത്. എല്ലാവരും കുറേ കുട്ടികളൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു ഇത് കാണാൻ. നമുക്ക് വലിയവർക്ക് പോലും ഇത് കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. നമുക്കൊരു പുതിയ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ. അത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ പോകുന്നത് ഇതാണ് കേട്ടോ, സറേൽ പാർക്ക് ദൂരെ നിന്നുള്ള വ്യൂ ആണ്. ഇനി നമുക്ക് നയാഗ്ര ഫാൾസിലേക്ക് പോവാം. ആ പോകുന്ന സമയത്ത് ഒരു ബോട്ടൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. കുറേ ഫോട്ടോ പോയിൻ്റ് ഉണ്ട്, കുറേ സ്ഥലങ്ങളുണ്ട് ഫോട്ടോ പോയിൻ്റ്. നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിൽ ഫോട്ടോ എടുക്കാം. ഇതാണ് Niagara Falls, sorry Niagara waterfalls. അപ്പോൾ ഇത് ഇതിൻ്റെ അടുത്ത് പോകുന്ന സമയത്ത് നമുക്കിതിൽ തൊടാനൊന്നും ഇറങ്ങാനൊന്നും പറ്റില്ല. പക്ഷേ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ അതിൻ്റെ ചാറ്റൽ നല്ലപോലെ തെറിക്കുന്നുണ്ടായിരുന്നു നമ്മുടെ മേലെ. നമുക്ക് നല്ല രസമുണ്ട്, ഒരു തണുപ്പൊക്കെ ഉണ്ട്. പക്ഷേ കുറച്ചും കൂടെ ഭംഗി നമ്മുടെ സറേൽ വാട്ടർഫാൾസ് തന്നെയാണ്. അത് കുറച്ച് ഹൈറ്റും നമുക്കതിൽ ഇറങ്ങി നിൽക്കാവുന്നത് കൊണ്ട് തന്നെ അതാണ് രസം. കുട്ടികൾക്ക് കൂടുതൽ വെള്ളത്തിൽ കളിക്കാൻ ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ഭംഗി അതാണ്. ഇതാണ് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ സമയം നാലര ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിൻ്റെ ഭംഗി അറിയാത്തത്. കുറച്ചും കൂടെ രാത്രി ആയിക്കഴിഞ്ഞാൽ അത് നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് അതിൽ അകത്തെ കാഴ്ചകൾ. ഇനിയുള്ളത് പിന്നെ ആസ് യൂഷ്വൽ എപ്പോൾ ഏത് ഫെസ്റ്റ് നടന്നാലും കുറേ സ്റ്റാളുകളുണ്ടാവും. ബുക്ക് സ്റ്റാള്, അതുപോലെ തന്നെ കുറേ ഫാൻസി ഐറ്റംസ്, അങ്ങനെയുള്ള സ്റ്റാളുകൾ ഒരുപാട് തുറന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കും അതുപോലെ തന്നെ നല്ല വിലയും ഉണ്ട് കേട്ടോ. പിന്നെ അറിയാമല്ലോ, നമ്മൾ പുറത്ത് വന്ന് ഇതിനകത്ത് അത്യാവശ്യം വിലയുണ്ട് എങ്കിലും കുട്ടികളെയും കൊണ്ട് വരുമ്പോൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിക്കേണ്ടി വരും. അച്ചാറുകളുണ്ട്, പിന്നെ പഴയ കാലത്തെ മിഠായികളുണ്ടല്ലോ, നമ്മുടെ കുട്ടിക്കാലത്തെ മിഠായികൾ, തേൻ മിഠായി, പുളിമിഠായി, ബീഡി അങ്ങനെയുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കമ്മലുകളുടെ സെക്ഷനാണ്. ഇതിൻ്റെ അടുത്ത് പോലും പോകാൻ പറ്റിയില്ല, നല്ല തിരക്ക്. ഈ ഫോട്ടോസ് മാത്രമേ ഞാൻ എടുത്തുള്ളൂ, നല്ല തിരക്കുണ്ടായിരുന്നു. വേറൊന്നും എനിക്ക് നോക്കാൻ പറ്റിയില്ല. പിന്നെ കുറേ ഫാൻസി ഐറ്റംസ് ഉണ്ട്, നല്ല വിലയുണ്ട്, അതുപോലെ തന്നെ നല്ല തിരക്കുമുണ്ട്. കുട്ടികളൊക്കെ എന്തായാലും വേണമെന്ന് പറയുമല്ലോ, അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളത് വാങ്ങിച്ചു കൊടുക്കേണ്ടി വരും. പിന്നെ ഇതാ ഒരുപാട് ഒരുപാട് സ്റ്റാളുകളുണ്ട്. നല്ല വെറൈറ്റി ആയ പല സാധനങ്ങളുണ്ട് കേട്ടോ. എറേസർ, ഷാർപ്നർ, പെൻസിൽ, പെന്നൊക്കെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കുറേ സാധനങ്ങൾ കാണുന്നത് തന്നെ. പിന്നെ അതുപോലെ അതിനടുത്ത് ഒരു ഫുഡ് ഫുഡ് കൗണ്ടറുണ്ട്. അതായത് ഐസ്ക്രീം കിട്ടും, പിന്നെ ഐസ്ക്രീമിനൊക്കെ അമ്പത് രൂപയാണ് കേട്ടോ. കോൺ ഐസ്ക്രീം അൻപത് അറുപത് രൂപയാണ് അതിൻ്റെ വില. പിന്നെ ഈ പാവ് ബജി അങ്ങനെയുള്ള സാധനങ്ങൾ, പഞ്ഞി മിഠായി കിട്ടും. ഞാൻ ഞാൻ ഈ അവിടെ കണ്ടതെല്ലാം ഞാൻ വീഡിയോയിൽ മാക്സിമം ഉൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ ഉള്ളത് കുട്ടികൾക്കുള്ള പാർക്കാണ്. കുറേ കുറേ റൈഡുകളും അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ഇത് ഗോസ്റ്റ് ഹൗസാണ് കേട്ടോ. ഇതിന് എൺപത് രൂപയാണ് ടിക്കറ്റ് ഒരാൾക്ക്. പേടിക്കാൻ നമുക്ക് വലിയ ആൾക്കാർക്കൊന്നും വലിയ പേടിയൊന്നും തോന്നുന്നില്ല. കണ്ടോ, പ്രേതം ഇരിക്കുന്ന പോലെ റെഡ് ലൈറ്റൊക്കെ കൊടുത്തിട്ട്. ഇതിലാകെ ഒരു പേടിയെന്ന് വെച്ചാൽ അതിനകത്തൊരാളുണ്ട്, പെട്ടെന്ന് നമ്മുടെ ഫ്രണ്ടിലോട്ട് ചാടും. അത് മാത്രമേ ഒരു പേടിയുള്ളൂ. ബാക്കിയെല്ലാം ഇതുപോലെ ടോയ് പോലെയുള്ളതൊക്കെ വെച്ചിട്ടുള്ള അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.